കൃഷ്ണനേതും പറഞ്ഞില്ല, കൃഷ്ണനേതും പറഞ്ഞില്ല, കൃഷ്ണനേതും പറഞ്ഞില്ല, കേൾക്ക എന്റെ പ്രാണനാഥേ.
കൃഷ്ണനേതും പറഞ്ഞില്ല കേൾക്കാ എന്റെ പ്രാണനാഥേ. കൃഷ്ണനേതും പറഞ്ഞില്ല കേൾക്കാ എന്റെ പ്രാണനാഥേ. തൈ തൈ തകത തിഗി തകത തകതീയ തിത്തോ തിത്തോ തിഗിതോ.
മറ്റൊരുറപ്പെനിക്കിന്ന്,
തക തൈ തൈ തോ
മറ്റൊരുറപ്പെനിക്കിന്ന്,
തൈ തൈ.
മറ്റൊരുറപ്പെനിക്കിന്നു കിട്ടി കാലം തൈ.
മറ്റൊരുറപ്പെനിക്കിന്നു കിട്ടിക്കാലം തൈ.
അങ്ങനെ വഞ്ചിപ്പാട്ടിലെ മറ്റൊരു ഉറപ്പ് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളോട് ഇവരെ ഇവരെ പഠിപ്പിക്കുന്നത് ജിഷ്ണുവാണല്ലേ?
അതെ.
ജിഷ്ണു ആറന്മുളക്കാരനാണ്. പള്ളിയോടങ്ങളുടെ അമ്പത്തിരണ്ട് കരകളിൽ നിന്നുമുള്ള ആലപ്പുഴ ജില്ല, ഇപ്പോൾ ആലപ്പുഴ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പാണ്ടനാട്ടിലാണ് ജിഷ്ണു താമസിക്കുന്നത്. ജോലി കാരണം എറണാകുളത്താണ്. എങ്കിലും തൃശ്ശൂർ മമ്മിയൂർ ലിറ്റിൽ ഫ്ലവർ സ്കൂളിലെ കുട്ടികളെയാണ് ആദ്യമായി ഇവർ പഠിപ്പിച്ച് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വഞ്ചിപ്പാട്ടിന് എത്തിയിട്ടുള്ളത്. ജിഷ്ണു, ഇവർ പുതിയ പള്ളിയോടത്തിലാണ്, അതെ അല്ലയോ? പുതിയ പള്ളിയോടത്തിൽ ആദ്യമായിട്ട് തൃശ്ശൂരിൽ നിന്നും മത്സരത്തിനെത്തുന്നത് എങ്ങനെയാണ് അനുഭവം?
കുഴപ്പമൊന്നുമില്ല, എല്ലാവരും നന്നായിട്ട് പെട്ടെന്ന് പഠിക്കുന്ന കുട്ടികളായിരുന്നു. നമുക്ക് ആറന്മുള ശൈലി വഞ്ചിപ്പാട്ട് എല്ലാവർക്കും അറിയുന്ന പോലെ ഭക്തിയുടെ ഒരു പ്രാധാന്യം ഉള്ളതുകൊണ്ട് അവരെ പഠിപ്പിച്ചെടുക്കുക എന്നുള്ളതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മറ്റു കുട്ടികളിൽ നിന്ന് ഇവർക്ക് വന്നിട്ടില്ല. എല്ലാവരും നന്നായിട്ട് തന്നെ അതിൻ്റെ ആ ഭാവവും ഭക്തിയെല്ലാം ഉൾക്കൊണ്ട് പഠിച്ചിട്ടുണ്ട്. അതവർ പെർഫോം ചെയ്തിട്ടുണ്ട്.
ആറന്മുളയിലെ ഏത് വള്ളത്തിലാണ്
എൻ എൻ്റെ സ്ഥലം പാണ്ടനാട് വന്മഴി എന്ന് പറയും, ചെങ്ങന്നൂരിൽ. വന്മഴി പള്ളിയോടത്തിൻ്റെ ക്യാപ്റ്റനായിരുന്നു രണ്ട് വർഷം മുന്നേ. പിന്നെ വഞ്ചിപ്പാട്ടും പള്ളിയോടത്തിൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
മക്കൾ? നിങ്ങളുടെ പേരുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തും.
Maria Rose,
Kavya,
Ananya, Bhuvana, Ashitha, Keerthana,
Devikrishna, Farhath,
Annette, Sayujya.
പൂരങ്ങളുടെയും ചെണ്ടമേളങ്ങളുടെയും നാടാണ്. അവിടെയാണ് വഞ്ചിപ്പാട്ടിൽ തുഴഞ്ഞ് എ ഗ്രേഡ് നേടി ഭഗവാന്റെ കാരുണ്യം, ഏ അഭീഷ്ടസിദ്ധി, സന്താനലബ്ധി, ഉദ്ദിഷ്ടകാര്യ ലബ്ധിക്കൊക്കെ വേണ്ടിയാണ് വഞ്ചിപ്പാട്ട് പാടുന്നത്. അപ്പം ഗോവിന്ദനാമ ഹരിസങ്കീർത്തനം ഗോവിന്ദ ഹരി പാടി നമുക്ക് അവസാനിപ്പിക്കാം. രണ്ട് പേർ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി.
Govinda
Hari
Govinda
Hari.
Govinda.
വഞ്ചിപ്പാട്ടിൻ്റെ കലോത്സവ വേദിയിൽ നിന്നും ക്യാമറാമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം Prasadam J, Kerala Vision News, Thrissur.